ഖബറടക്കം കഴിഞ്ഞു എല്ലാവരും മടങ്ങി. പള്ളിയുടെ ഒരു കോണിൽ അവൻ എല്ലാം നോക്കി നിന്നു. ആളൊഴിഞ്ഞപ്പോൾ അവൻ ഖബറിനരികിലെത്തി. ആ പുതുമണ്ണിലേക്ക് നോക്കി നിന്നു. അവൾക്കു മീതെ ആരോ ചെമ്പരത്തി കൊമ്പ് കുത്തിവെച്ചിരിക്കുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. ഒന്നുറക്കെ കരയാൻ പോലും പറ്റാത്ത അവസ്ഥ. നീ ഇപ്പോൾ അകലെയൊന്നുമല്ലല്ലോടി, എന്റെ അരികിൽ തന്നെയില്ലേ? ദേ നോക്ക്, എന്റെ ഈ കയ്യെത്തും ദൂരത്ത്. നാളുകൾ കടന്നുപോയി. അവൾ അഴുകിച്ചേർന്ന മണ്ണിലേക്ക് ഹൃദയം തുളച്ച ചെമ്പരത്തി വേരുകൾ സ്ഥാനം പിടിച്ചു. പുഷ്പിച്ചു നിൽക്കുന്ന ആ ചുവന്ന ചെമ്പരത്തിപ്പൂക്കൾ അവൾ എന്നെ നോക്കി പുഞ്ചിരിക്കുന്ന പോലെ തോന്നും. മീസാൻ കല്ലിൽ കൊത്തിവെച്ച ആ മൂന്നക്ഷരങ്ങൾ കണ്ണോടിച്ചു വായിച്ചു. ഒരിക്കൽ പോലും അവളെ ഞാൻ പേര് വിളിച്ചിട്ടില്ല. അവൾക്കത് ഇഷ്ടവുമല്ല. പെട്ടെന്ന് ആരോ തോളിൽ തട്ടി. മോനേതാ? ഈ നാട്ടുകാരനല്ലല്ലോ, പലതവണ ഇവിടെ കാണാറുണ്ട്. അവൻ കണ്ണു നിറച്ചുകൊണ്ട് ഒരു ചെറു പുഞ്ചിരി നൽകി. എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്. ആ, പടച്ചോനെല്ലാം കാണുന്നുണ്ട് മോനെ, ദുആ ചെയ്യാ, വിഷമിക്കേണ്ട, മഴ വരുന്നുണ്ട്, മോൻ പോവാൻ നോക്ക്. ഹാ ഉസ്താദേ. അയാൾ നടന്നു നീങ്ങി. അവൻ അവന്റെ കൈകൾ ഖബറിന് മുകളിലേക്ക് ചേർത്തു വെച്ചു. കാറ്റ് വീശാൻ തുടങ്ങി. ചെമ്പരത്തിലകൾ അവന്റെ കവിളിൽ തട്ടി തഴുകാൻ തുടങ്ങി. അവൻ ആ ചുവന്ന പൂവിൽ നോക്കി കണ്ണുനീർ പൊഴിച്ചു. അവർക്കറിയില്ലല്ലോടി ഈ റൂഹകലും വരെ കൂടെ ഉണ്ടാകുമെന്ന് വാക്ക് കൊടുത്തതാണെന്ന്. അവന്റെ കണ്ണുനീർ മറക്കാനെന്ന വണ്ണം മഴ ചിണുങ്ങി പെയ്യാൻ തുടങ്ങി. അവൻ അപ്പോഴും അവളെ ചേർത്ത് പിടിച്ചിരുന്നു. പെട്ടെന്നൊരു ചെമ്പരത്തിപ്പൂ അവന്റെ കൈമുകളിൽ വീണു. അവൾ അണിഞ്ഞു തന്ന ആ മോതിരത്തിലേക്ക്, അവൾ പലതവണ മുത്തിയ ആ വിരലുകളിലേക്ക്. അവൻ ആ പൂവെടുത്തു കയ്യിൽ പിടിച്ചു തിരിഞ്ഞു നടന്നു. ഒരിക്കൽ പോലും അവൻ തിരിഞ്ഞു നോക്കിയില്ല. അവന്റെ കരയുന്ന മുഖം അവൾ കാണണ്ട എന്നു കരുതിയാവും. അപ്പോഴും ചെമ്പരത്തിയിലകൾ അങ്ങുമിങ്ങും വെപ്രാളപ്പെട്ട് ആടിക്കൊണ്ടേയിരുന്നു.